Study hub ബുക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കരിയർ ഗൈഡൻസ് ബ്യൂറോയുടെ പുതിയ 2024-ല് ഇറങ്ങിയിട്ടുള്ള 2024 വർഷത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പുതിയ മുൻവർഷ ചോദ്യോത്തരങ്ങൾ എന്ന് പറയുന്ന പുസ്തകമാണ്. 2024-ലെ 60ഓളം പരീക്ഷകളുടെ ചോദ്യ ഉത്തരങ്ങളാണ് ഈ പുസ്തകത്തിൽ നൽകിയിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അനുബന്ധ വസ്തുതകളും കൂടി ഉൾക്കൊള്ളിച്ച് വിശദീകരണങ്ങളടക്കം ഉൾക്കൊള്ളിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു പുസ്തകമാണിത്. കരിയർ ഗൈഡൻസ് ബ്യൂറോയെ കുറിച്ച് നമുക്ക് അറിയാവുന്നതാണ്. വളരെ ഏറെ ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ സർക്കാർ ജോലി എന്നുള്ള ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ള അക്കാദമിയാണ് കരിയർ ഗൈഡൻസ് ബ്യൂറോ. ഈ ഒരു ഇവരുടെ 2023 വരെയുള്ള ചോദ്യോത്തരങ്ങൾ, മുൻവർഷ ചോദ്യോത്തരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻവർഷ ചോദ്യോത്തരങ്ങളുടെ പുസ്തകങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകം തന്നെയാണ്. ഇതിനോടകം തന്നെ ഒരുപാട് റെക്കോർഡ് വിൽപ്പന നടന്നിട്ടുള്ള ഒരു പുസ്തകം കൂടിയാണ്. അത് കൃത്യമായിട്ട് വലിയ രൂപത്തിലുള്ള ഉദ്യോഗാർത്ഥികളുടെ അനുഭവ സാക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള പുസ്തകമാണ്. ആ പുസ്തകത്തിന് ശേഷം വന്നിട്ടുള്ള 2024-ലെ ഏറ്റവും പുതിയ സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലുള്ള ചോദ്യോത്തരങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ള പുസ്തകം തന്നെയാണ് കരിയർ ഗൈഡോന്റെ ഈ പുസ്തകം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള മത്സര ലോകം കീഴടക്കാൻ ഈ ഒരു വർഷം കരിയർ ഗൈഡ് ബ്യൂറോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ പുസ്തകം തന്നെയാണ് ഇത്. കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുവാണെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സഹായിക്കും ഈ പുസ്തകം. ഈ പുസ്തകത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചും സവിശേഷതകളെ കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഏറ്റവും പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത്. കൃത്യമായിട്ട് ഒരേ പേജിലുള്ള ചോദ്യോത്തരങ്ങളുടെ ക്രമീകരണമാണ് ഈ ഒരു പുസ്തകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയായിട്ട്. ഓരോ പേജിലുള്ള ചോദ്യോത്തരങ്ങളുടെ ക്രമീകരണവും അതോടൊപ്പം തന്നെ ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാനുണ്ടായ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്ന ചോദ്യങ്ങൾ, ചോദ്യ പേപ്പർ ഈ ഒരു പുസ്തകത്തിൽ നിന്നാണ് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ, അത്തരം കാര്യങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് ഈ പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ പുസ്തകം ഏറ്റവും പ്രധാനമായിട്ട് ഇത് ഉപയോഗപ്പെടുത്താവുന്നത് 2018 2022 വർഷത്തെ പരീക്ഷകൾ വിശകലനം ഉൾപ്പെടുന്ന പഠനസഹായി പ്രത്യേകം ഈ ഒരു പുസ്തകത്തിന് മുൻപായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എൽ.ഡി.സി., അതോടൊപ്പം തന്നെ എൽ.പി.എസ്.ടി, യു.പി.എസ്.ടി അസിസ്റ്റന്റ്റ്, എസ്.ഐ, സി.പി.ഒ ഉൾപ്പെടെയുള്ള യൂണിഫോം തസ്തികകൾക്ക് ടൈപ്പിസ്റ്റ്, കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റ് തുടങ്ങിയ പരീക്ഷകൾക്കുൾപ്പെടെ ഉപകാരപ്പെടുന്ന രൂപത്തിലാണ് ഈ പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. കൃത്യമായിട്ട് 2024-ൽ നടന്നിട്ടുള്ള 60ഓളം പരീക്ഷകളുടെ വിശദീകരണമാണ് ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ പുസ്തകത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പറുകൾക്ക്, മുൻവർഷ ചോദ്യ പേപ്പറുകൾക്ക് ഉള്ള കൃത്യമായിട്ടുള്ള സവിശേഷതകളെ കുറിച്ച് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്.
ഈ ഗ്രാമറുകൾക്ക് കൃത്യമായിട്ടുള്ള വിശദീകരണം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പുസ്തകത്തിന്റെ ഏറ്റവും വലിയ ഒരു സവിശേഷതയായിട്ട് ഈ പുസ്തകത്തിന്റെ സവിശേഷതയായിട്ട് ഉയർത്തി കാണുന്നത്. അത് ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നുള്ള മികച്ച അനുബന്ധ വസ്തുതകൾ, SCERT NCERT text ബുക്കിനെ അടിസ്ഥാനമാക്കിയുള്ള പുസ്തകമാണെന്ന് നമ്മളിത് പറഞ്ഞു കഴിഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അനുബന്ധ വസ്തുതകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൽ ഉപരിയായിട്ട് ഈ നമ്മൾ ഓരോ വർഷവും PSC പരീക്ഷകളിൽ നിന്നുള്ള കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ എല്ലാ പരീക്ഷകളെയും പഠന വിധേയമാക്കേണ്ടതുണ്ട്. അത്തരത്തിൽ 2023 നടന്നിട്ടുള്ള എല്ലാ പരീക്ഷകളെയും ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ ഒരു സവിശേഷത. അത്തരത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ PSC exam ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ചോദ്യങ്ങളെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാക്കാൻ നമുക്ക് സഹായിക്കുന്നതാണ്. എല്ലാ പരീക്ഷകളും പഠന വിധേയമാക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ നമുക്ക് ഈ പുസ്തകത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താം. ചോദ്യ പേപ്പറിലെ പ്രസ്താവനകൾ കൃത്യമായിട്ട് പഠിക്കേണ്ട, പ്രസ്താവന രീതിയെക്കുറിച്ച് കൃത്യമായിട്ട് ഏറ്റവും പുതിയ പാറ്റേൺ ആണ് പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ. അത്തരം പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങളെ നേരിടാൻ നമുക്ക് ഏറ്റവും പുതിയ പാറ്റേണുള്ള പ്രസ്താവന രീതികളെ പഠിക്കാൻ നമുക്കിത് സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ PSC പരീക്ഷകളിൽ നിന്ന് ആവർത്തിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാൻ സഹായിക്കുന്ന ഏറ്റവും പുതിയ രീതിയിലുള്ള ആവർത്തന സ്വഭാവമുള്ള ചോദ്യങ്ങളെക്കുറിച്ച് പഠിക്കാനും ഈ പുസ്തകങ്ങളെ സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ പുസ്തകത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയായിട്ട് ഇതിന്റെ സൃഷ്ടാക്കൾ ഉറപ്പ് നൽകുന്നത് നല്ല നിലവാരമുള്ള ചോദ്യങ്ങൾ നമുക്ക് ഈ പുസ്തകം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ടെക്സ്റ്റ് ബുക്കുകളിലെ സബ്ജക്റ്റുകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള നിലവാരമുള്ള ചോദ്യങ്ങളും ഈ പുസ്തകത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ 2024 വർഷങ്ങളിലെ എല്ലാ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ, യൂണിഫോംഡ് ഫോഴ്സ് ഭാഗത്തു നിന്നുള്ള ചോദ്യ പേപ്പറുകൾ, അതായത് beat forest officer, civil excise officer, അങ്ങനെ തുടങ്ങി LD clerk, Khadi ബോർഡിലെ കഴിഞ്ഞ LDയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യ പേപ്പറുകൾ, security guard, fire and rescue, അങ്ങനെ വന്നിട്ടുള്ള 10th ലെവലിലുള്ള ചോദ്യങ്ങളെല്ലാം ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ PSC പരീക്ഷ എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഈ വർഷത്തെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും പുതിയ ട്രെൻഡിലുള്ള ചോദ്യങ്ങളെയൊക്കെ പഠിക്കാനൊക്കെ സഹായിക്കുന്ന പുസ്തകമാണിത്. ഈ വരുന്ന LD പരീക്ഷകൾക്ക് കൃത്യമായിട്ട് ഉപയോഗം, LD പരീക്ഷയുടെ കഴിഞ്ഞ വർഷത്തിലുള്ള ചോദ്യ പേപ്പറുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത്തരത്തിൽ PSC ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് PSC പരീക്ഷയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ വർഷം ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളെയും നമുക്ക് പഠിക്കാം എന്നുള്ളത് തന്നെയാണ് പുസ്തകത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയായിട്ട് കണക്കാക്കാവുന്നത്. ഇത് വില വരുന്നത് 700 രൂപയാണ് പുസ്തകത്തിന്റെ വില കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പുസ്തകം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്, പോസ്റ്റൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ പുസ്തകം നിങ്ങൾക്ക് 700 രൂപ അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പുസ്തകം രജിസ്റ്റർ, ഈ പുസ്തകത്തിന്റെ വില തന്നെ മാത്രമാണ് വരുന്നത്, മറ്റുള്ള ചാർജുകളൊന്നും വരുന്നില്ല. പുസ്തകം ആവശ്യമുള്ളവർ ഇതിന്റെ വില നിങ്ങൾക്ക് അടച്ചു കഴിഞ്ഞാൽ പുസ്തകം രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിൽ സ്പീഡ് പോസ്റ്റായിട്ട് പുസ്തകം വരുന്നതാണ്. വില വരുന്നത് 700 രൂപയാണ്. മറ്റുള്ള ചാർജുകളൊന്നും ഇല്ലാതെ തന്നെ സൗജന്യമായിക്കൊണ്ട് നിങ്ങൾ ഏറ്റവും മറ്റുള്ള ഷിപ്പിംഗ് ചാർജുകളൊന്നുമില്ല. 3 ദിവസത്തിന് ഹോം ഡെലിവറി ആയിട്ട് ഈ പുസ്തകം നിങ്ങളെ വീട്ടിലെത്തിക്കാനുള്ള സംവിധാനമുണ്ട്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അഡ്രസ്സ് അയക്കുക. 3 ദിവസത്തിൽ ഹോം ഡെലിവറിയായി പുസ്തകം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു പുസ്തകത്തിന്റെ വിശദീകരണവും മറ്റൊരു പുസ്തകം, മറ്റ് PSC പുസ്തകങ്ങളുടെ എല്ലാ സവിശേഷതകളെ കുറിച്ചൊക്കെ നമുക്ക് ഈ ഒരു ചാനൽ ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം.